കുട്ടികളെടുത്ത തീരുമാനം, അവരെടുത്ത തീരുമാനം നമുക്ക് നമുക്ക് അംഗീകരിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. കാരണം നാട്ടിൽ നടപ്പല്ല അത്.
അതെ, നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതൊരു നാട്ടു നടപ്പല്ല. Shanavas പറഞ്ഞ കാര്യം കറക്റ്റല്ലേ? ഇത് തന്നെയല്ലേ ഒരുപാട് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഇതൊരു നാട്ടു നടപ്പല്ല, ഇതൊരു കേട്ടറിവുള്ള കാര്യമല്ല. ഒരിക്കലും ഒരു മാതാപിതാവിനത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതേ നിലപാടെടുത്തുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതേ നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് ഇതിനെ എതിർക്കുന്ന ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതേ നിലപാട് തന്നെയാണ് എന്റേതും. ഇത് ഒരു നോർമൽ വിഷയമല്ല, ഇതൊരു അബ്നോർമൽ വിഷയം തന്നെയാണ്, ഇതൊരു രോഗം തന്നെയാണ്. ഇതൊരു രോഗമല്ല, ഇതൊരു അവസ്ഥയാണ് എന്ന് പറയുന്ന ആളുകൾ ഗൂഗിൾ ഒന്ന് ചെയ്തു നോക്കുക, അതിൽ കൃത്യമായി കാണിക്കും ഇതൊരു രോഗാവസ്ഥയാണ് എന്നുള്ളത്. ഒരു പെണ്ണിന് ആണാകണമെന്ന് ആഗ്രഹം വരുമ്പോൾ അവരെ ഡോക്ടറെ കാണിക്കുന്നു, അവർ ഹോർമോൺ ചേഞ്ച് ചെയ്യുന്നു, ഹോർമോൺ കുത്തിവെക്കുന്നു, അങ്ങനെ പതുക്കെ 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 അവർ ഇഷ്ടപ്പെടുന്ന ജെൻഡറിലേക്ക് പോകുന്നു. എന്തുകൊണ്ട് ഒരാണിന് പെണ്ണാകണമെന്ന് തോന്നുമ്പോൾ ആണായിട്ട് തന്നെ തുടരാനുള്ള അതേ ഹോർമോണുകൾ കുത്തിവെച്ചുകൂടാ? ചോദ്യം തന്നെയാണത്. പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരം കൊഞ്ഞലം കുത്തലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ? Shanavas പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഒരു ഫാമിലിക്കും ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. എന്നാൽ ന്യൂ ജനറേഷൻ പിള്ളേർ ഇത് അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ വിവാഹപ്രായമാവുന്നേ ഉള്ളൂ, വിവാഹപ്രായമായി അവർക്കൊരു കുഞ്ഞുണ്ടായി. ആ ഒരു കുഞ്ഞ് ഈ രീതിയിലേക്ക് പോകുമ്പോൾ അവർ ചിന്തിക്കും, ഞാനന്ന് സപ്പോർട്ട് ചെയ്തത് വലിയ വിഡ്ഢിത്തരമായല്ലോ എന്നുള്ളത്. ഇപ്പം മൈനോറിറ്റി ആണെങ്കിൽ നാളെ അത് മെജോറിറ്റി ആവും. മെജോറിറ്റി ആയിക്കഴിഞ്ഞാൽ എന്തുണ്ടാകുമെന്ന് ചിന്തിക്കാൻ നിങ്ങൾ അറുപത് രാജ്യങ്ങൾ എന്തുകൊണ്ട് ഇത് അംഗീകരിക്കുന്നില്ല, എന്തുകൊണ്ട് ബാൻ ചെയ്തു എന്ന് നോക്കിയാൽ മാത്രം മതി. നേരെ വീട്ടിലോട്ട് കടക്കാൻ Shanavas ഒണിയിലുമായിട്ട് ഈ വിഷയത്തിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് തോന്നിയ കാര്യങ്ങൾ തന്നെയാണ്.
കുട്ടികൾ എന്നോട് സ്വകാര്യ സംഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു അവരുടെ ഫാമിലിയെ കുറിച്ച്, എന്താണ് ഇവരിങ്ങനെ ആവേണ്ട സ്ഥിതിവിശേഷം വന്നതിനെ കുറിച്ച്, ഇവർക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച്, ഇവർക്കുണ്ടായ നഷ്ടങ്ങളുണ്ടല്ലോ. ഇപ്പം അനിയത്തി, ഉമ്മ, ഉപ്പ, അല്ലെങ്കിൽ മറ്റേ റിലേഷൻസ് കാര്യങ്ങൾ, ഇവരുടെ ഈ നഷ്ടങ്ങളെക്കുറിച്ച് അവർക്ക് ഭയങ്കര സങ്കടമുണ്ട്.
മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ സങ്കടത്തെക്കുറിച്ചും ഒരു ഉപ്പയായ Shanavas ഇന് മനസ്സിലാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. എൻ്റെ പൊന്നു ഷാനവാസ്ക, നിങ്ങളോട് റെസ്പെക്റ്റ് ഉണ്ട്, നിങ്ങളുടെ ഗെയിം എനിക്കിഷ്ടമാണ്, നിങ്ങളുടെ പെരുമാറ്റമൊക്കെ നല്ല രസമാണ്, എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആ ഒരു വിധവും രസമാണ്. ഈ വിഷയം നിങ്ങൾ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ പറയുന്നു അവർക്കുള്ള വിഷമത്തെക്കുറിച്ച്, ആദിലയുടെയും നൂറയുടെയും വിഷമത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞപ്പോൾ ഒരു വാക്കെങ്കിലും ആ മാതാപിതാക്കളെ കുറിച്ച് പറയാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി.
ഇപ്പം ഞങ്ങൾക്ക് ആരുമില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ അവരെ ഭയങ്കരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇവര് ഇവര്
പക്ഷെ ഇവിടെ വന്ന എല്ലാ കുടുംബങ്ങളും അവരോട് പറഞ്ഞെന്താ, നമ്മുടെ മമ്മിയായാലും ആരായാലും വന്ന് പറഞ്ഞ പറഞ്ഞു നിങ്ങൾ നമ്മുടെ വീട്ടിലെ മക്കളാ.
ഏ അതൊക്കെ അത് നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ എത്ര പറഞ്ഞു ഇപ്പൊ കുട്ടികളെടുത്ത തീരുമാനം, അവരെടുത്ത തീരുമാനം നമുക്ക് നമുക്ക് അംഗീകരിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല.
ആ ഉം.
കാരണം നാട്ടിൽ നടപ്പല്ല അത്.
അതെ, നാട്ടിൽ നടപ്പല്ല, നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ലാലേട്ടൻ ഈ ഒരു ചോദ്യം ഇനി ചോദിക്കില്ല കേട്ടോ. ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഷാനവാസിന് പറയാനുള്ള ഉത്തരവ് ഇതായിരിക്കും, നാട്ടു നടപ്പല്ല, നാട്ടിലെ ആളുകൾ അംഗീകരിക്കുന്ന ഒരു വിഷയമല്ലല്ലോ എന്നുള്ളത്. ലക്ഷ്മിയുടെ അഭിപ്രായം എന്താ? ഞാൻ അവരെ വീട്ടിൽ കയറ്റില്ല, എനിക്കിത് നോർമലൈസ് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഷാനവാസിന്റെയും ലക്ഷ്മിയുടെയും ഉത്തരം ഒന്ന് തന്നെയാണ്. പക്ഷെ ഇനി ലാലേട്ടൻ ഇത് തൊടില്ല, തൊട്ടാൽ പൊള്ളും, ഉറപ്പായിട്ടും പൊള്ളും. കാരണം ബിഗ് ബോസ് കാണുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളായിട്ടുള്ള വീട്ടമ്മമാരാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇരുന്ന് കാണുന്നതും ഇതിന് അഭിപ്രായം പറയുന്നതും ഇതിന് വോട്ട് ചെയ്യുന്നതൊക്കെ. അവർക്കൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ കൺമുന്നിൽ അവരുടെ മക്കളുണ്ട്. ആ മക്കൾ നാളെ ഇങ്ങനെ ആകുമോ എന്നുള്ള ഭയപ്പാട് കൊണ്ട് അവരൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, അല്ലേ? അപ്പൊ Shanavas പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ചാൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാ. അവരുടെ മാതാപിതാക്കൾക്ക് ഉണ്ടായ വലിയ നഷ്ടമാണ് ഈ രണ്ട് മക്കൾ എന്ന കാര്യം ഷാനവാസ്ക്ക് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അപ്പൊ അവരുടെ പുതിയ ജനറേഷൻ്റെ പുതിയ കാഴ്ചപ്പാടുകളും അവരുടെ സിറ്റുവേഷൻസും അവരുടെ അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അവരിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക.
ഉം.
ആ തീരുമാനം എടുക്കാനുള്ള എല്ലാ റൈറ്റ്സും മനുഷ്യൻ എന്നുള്ള രീതിയിൽ അവർക്കുണ്ട്.
അതെ അതെ.
അവരെ നമ്മൾ പച്ചയായ മനുഷ്യനായിട്ട് കണ്ടാൽ മതി.
അവരെ പച്ചയായ മനുഷ്യരായിട്ട് തന്നെ എല്ലാവരും കാണുന്നത്. ആരാണ് പച്ചയായിട്ടുള്ള മനുഷ്യരല്ലാതെ കാണുന്നത്? എന്നാൽ ഇവിടെ ഒരു ഇരട്ടത്താപ്പുണ്ട് ഷാനവാസ്ക. സ്ത്രീകൾ, ലെസ്ബിയൻസ്, അവര് പൂമ്പാറ്റകളാവുമ്പോ ഇവിടെ ഗേ കപ്പിൾസ് പൂമ്പാറ്റകളല്ല, അവരെ വേറെ എന്തോ ഒരു വൃത്തികെട്ട രീതിയിലാണ് ആളുകൾ കാണുന്നത്. ഇതാണ് ഇരട്ടത്താപ്പ്. ഈ ഇരട്ടത്താപ്പ് ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയില്ല. അതെന്തുകൊണ്ട് ഷാനവാസ്ക മനസ്സിലാവുന്നില്ല? അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നഷ്ടപ്പെടുത്തിയതിനെ കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ എന്ത് കാര്യമാണുള്ളത്? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാം ഉപേക്ഷിച്ച് പോയതിനു ശേഷം പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ ഉപേക്ഷിച്ച് പോയ സാധനങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അല്ല, അത് ഒഴുകിപ്പോയിട്ടുണ്ടാവും. ഇത് എന്തുകൊണ്ട് ഷാനവാസ്ക മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് ആദില നൂറ മനസ്സിലാക്കുന്നില്ല?
ഇവൻ നിനക്കൊക്കെ വരാനുള്ള ആ ദി ദിയാസാനല്ലേ, അല്ലാതെ വേറെ ആരും വരാനില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇവൻ സംസാരിച്ചു.
ഉം. അതെന്ത് ശോകം അത്.
എന്ത് ശോക വരാനുള്ള,
അതവന്റെ വായന വന്ന ഫുള്ള് കച്ചറ, വെറും കച്ചറ.
വെറും കച്ചറന്ന്. അങ്ങനെയുള്ള കാര്യങ്ങള് മനസ്സിന് മുറി. അതാണ് അവര് പച്ച ഇറച്ചി ഇവനെ കത്തിയോട് ഉപമിച്ചത്. ആ ആദിലാന്ന് പറഞ്ഞ കുട്ടി അവിടെ ഇരുന്ന് കരയായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ്? അപ്പൊ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടികള് ഇവനെ കിട്ടുന്ന വഴിക്ക് വെച്ച് കൊട്ടും, സ്വാഭാവികം.
ആ വിഷയത്തിൽ അക്ബറിനാരും കുറ്റം പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിയാസനയെ വരാനുള്ളൂ എന്ന് അവർ തന്നെ ഓൾറെഡി പറഞ്ഞ കഥയാണ്. ആ ഒരു കാര്യം തുറന്നു പറഞ്ഞു, ദിയാസനെ എന്നെ വന്നിട്ടുള്ളൂ, വേറെ ആരും വരാനില്ല. അക്ബറിന്റെ ഭാഗത്തൊരു തെറ്റ് ഈ വിഷയത്തിലില്ല. അപ്പൊ ഇതൊരു കണ്ടന്റ് വിഷയമാണ് എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലായത്. ഒണിയലിനും ഇവനും അക്ബറിനോടൊരു താല്പര്യക്കുറവുള്ളത് കൊണ്ട് തന്നെ ഷാനവാസ്ക്കും രണ്ടുപേരും ചേർന്നിട്ട് ഒരു ചർച്ച അത്രയേ ഉള്ളത്. അതല്ലാതെ ആത്മാർത്ഥമായിട്ട് നെഞ്ചി തട്ടിക്കൊണ്ട് പറഞ്ഞ വാക്കുകളല്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്നാലും ഷാനവാസ്ക നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ, എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല എന്നുള്ളത്. ലാലേട്ടൻ അത് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ മിണ്ടാതിരുന്നില്ലേ? വലിയ മനുഷ്യന്മാരാ, ഇപ്പോഴാണ് ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. ഇനി ആദിലയുടെയും നൂറയുടെയും ഒരു ചർച്ചയാണ്, ഒന്ന് കാണാം.
എനിക്ക് നമ്മൾ ഇത്രയും സപ്പോർട്ട്, ലൈക്ക് വന്ന ഫാമിലീസൊക്കെ ആണെങ്കിലും കുറേ സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ അറ്റ് സം പോയിന്റ്. കാരണം നമുക്ക് പുറത്തുനിന്ന് ഫുള്ള് ഹേറ്റൊക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ എല്ലാവരും ഫാമിലിയൊക്കെ വന്ന് ഭയങ്കര സപ്പോർട്ട് ലവൊക്കെ കാണിക്കുമ്പോൾ എനിക്കത് എന്താ പറയുക, എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി.
സ്നേഹം കാണിക്കുമ്പോ
ഇപ്പോൾ ലൈക്ക് കിട്ടാണ്ട് കിട്ടുമ്പോൾ എന്തോ സന്തോഷമാണല്ലോ ബേബിയെ.
അവരെല്ലാവരും വന്ന് ഡ്രാമ കളിച്ചതാണ്. സ്വന്തം മക്കൾക്ക് വോട്ടുകൾ കിട്ടാൻ വേണ്ടി അവർ കളിച്ച ഒരു ഡ്രാമ മാത്രമാണ്. ഇവിടെ ലക്ഷ്മിയെ എതിർക്കാനാണ് ആളുകൾ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരെ ചേർത്ത് വെക്കും ഞങ്ങൾ എന്ന് പറയുമ്പോൾ അതോട് കൂടിയിട്ട് ലക്ഷ്മിയൊക്കെ നോമിനേഷനിൽ വന്ന് കിടക്കുന്നുണ്ട്. വോട്ട് അവിടുന്ന് വിഘടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡയലോഗാണ്. അതുകൊണ്ട് തന്നെയാണ് ആര്യൻ്റെ അമ്മയ്ക്ക് ആ ഒരു കാര്യം പറയുമ്പോൾ തന്നെ ഇവരുടെ മാതാപിതാക്കളെ തള്ളിക്കളയുന്നതിന് തുല്യമാണ്, അല്ലെ? അപ്പൊ ഇവരെ അടുപ്പിക്കുന്നു, ഞങ്ങൾ ഇവരെ വീട്ടിൽ കയറ്റുമെന്ന് പറയുന്നത് തന്നെ ഒരു ഡ്രാമയാണ്. അത് മനസ്സിലാക്കാൻ പൂമ്പാറ്റകൾക്ക് കഴിയാതെ പോകുന്നു.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. I can't believe my eyes.
Reality ആണോ അല്ലേ?
ആ, എക്സാക്ട്ലി.
എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ലാന്ന് ഇവിടെ വരുന്ന ആൾക്കാരെ നമ്മളെ തെളിയിച്ചു ബേബിയെ.
Love has no boundaries, no rules, nothing. ആ ഒരു ഫീൽ ഉണ്ടല്ലോ, wherever you go, you want that person along with you.
ഉം.
You feel home, you feel safe.
Yeah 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 എന്തൊക്കെയോ ഇംഗ്ലീഷ് പറയുന്നുണ്ടല്ലേ. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവരിങ്ങനെ പൊയട്രിക്കായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവർക്ക് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു ധാരണയില്ല എന്നുള്ളതാണ്. ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത ആളുകളുടെ വീട്ടിലൊന്നും ഇത് സംഭവിച്ചിട്ടില്ല. എന്റെ മക്കളൊന്നും ഇങ്ങനെയല്ലടേ, പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എനിക്കെന്താ സംഭവിക്കാനുള്ളത്, തേങ്ങാക്കൊലി സംഭവിക്കാനില്ല, അത്രേ അവർ ചിന്തിച്ചതുള്ളൂ. സ്വന്തം ഫാമിലിയാണ് വന്നിട്ടില്ല. വന്ന ആളുകൾക്ക് ഇത് സപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അത് മനസ്സിലാക്കുക. ഇവരിങ്ങനെ കവിത ഒക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വാവ് ബ്യൂട്ടിഫുൾ, ലവിന് ബൗണ്ടറികളേ ഇല്ല, സിക്സറുകൾ മാത്രമേ ഉള്ളൂ. ഇതങ്ങനെയാണ് മോളെ, നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനല്ല അവർ വന്നിട്ടുള്ളത്, അവരുടെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ വേണ്ടപ്പെട്ട ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വോട്ട് വിഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നെഞ്ചിൽ കയറ്റി വെച്ചിരിക്കുക.
ഞാൻ എന്തോരം സ്വപ്നം കണ്ടിട്ടുണ്ടെന്നാ മർവയും ആ, മിന്നു ഒക്കെ, അതായത് അനിയത്തിമാരെ ഇങ്ങനെ ആ പർദ്ദയൊക്കെ ഇട്ട് ഇങ്ങനെ വരും.
നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പർദ്ദയിടാമേ. പർദ്ദയിട്ട് നമുക്ക് കൊച്ചി മൊത്തം കറങ്ങാം.
ഒരു ദിവസം എന്റെ നാടകം കാണിച്ചു തരാട്ടാ.
എന്റെ നിന്റെ ആലുവയാ.
എന്റെ ആരും കാണാതെ, ആരും കാണാതെ ആലുവയിലൂടെ വീട് കാണിച്ചു തരാട്ടാ ഞാൻ.
ഇത് നമുക്ക് അവിടെ കറങ്ങി നടക്കാട്ടാ. നിമ്മ വീട്ടിൽ പോയാലേ?
നിങ്ങക്ക് തള്ളിയിട്ടിട്ടില്ലല്ലോ.
ഞാൻ പോയ കുഴപ്പമുണ്ടോ?
പോയിക്കതിൽ കിട്ടിയാ പിന്നെ എന്നോട് പരാതി പറയരുത്.
അടിച്ചെന്ന് ഉറക്കൂലല്ലോ.
അവർ പാനിക്കാവും.
ആണോ?
അനുജത്തിമാരെ കാണാഞ്ഞിട്ട് ഭയങ്കര സങ്കടം. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിക്കേണ്ടതായിട്ടില്ലല്ലോ. നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചത് വേണമെന്ന് പറയുമ്പോൾ നടക്കണ കാര്യമാണ്, കിട്ടില്ല, അത് പോയി, അത് എന്നേക്കുമായി നഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. പിന്നെ അവർ പാനിക്കാവുന്ന വിഷയം, അവരെ നിങ്ങൾ എത്രത്തോളം പാനിക്കാക്കിയിട്ടുണ്ട്, അവരെ നിങ്ങൾ എത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ട്, അവരെ നിങ്ങൾ എത്രത്തോളം ക്രൂശിച്ചിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കണം. ഒരായിരം തവണ അവരെ നിങ്ങൾ കൊല്ലാണ്ട് കൊന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മാത്രമേ ചിന്ത ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടേതായ ലൈഫ് പടുത്തുയർത്താൻ പോകുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ള ആളുകളെ ചവിട്ടി അരച്ചു പോയിട്ടുണ്ട്. പിന്നെ അവരെ കാണണമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ചവിട്ടി അരച്ച് കളഞ്ഞില്ലേ, പിന്നെ അവരെവിടെ കാണാനാണ്? അവർ പാനിക്കാവും പോലും. പാനിക് ആവാതിരിക്കില്ല. ഏത് ഫാമിലിയാണ്, ഏത് രക്ഷിതാക്കളാണ് പാനിക് ആവാതിരിക്കുക? ഏതൊരു വ്യക്തിക്കും സങ്കടം ഉണ്ടാവും. ആ ഒരു സങ്കടം ആർക്കാണ് വിവരിച്ചു കൊടുക്കാൻ കഴിയുക? കഴിയില്ല. സ്വന്തം ഫാമിലിയിൽ അത് വരുമ്പോൾ അവർക്കത് വിവരിക്കാൻ കഴിഞ്ഞെന്ന് വരും. ചിലപ്പോൾ പാനിക് അറ്റാക്ക് പോലും വരും. അതത്രയേ ഉള്ളൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ വീട്ടുകാർ വന്നില്ലെങ്കിലും എന്താ, അതുപോലത്തെ ഇല്ല, അതുപോലത്തെ കുറേ വീട്ടുകാർ വന്നില്ലേ നമ്മളിഷ്ടമുള്ള.
എനിക്കതാ ഒരു സാഡ്നെസ് ഫീൽ ചെയ്തില്ല. സത്യം, എനിക്കൊരു സാഡ്നെസ് ഫീൽ ആയില്ല. എനിക്കൊരു സങ്കടമില്ലേ, ഓ നമ്മളെ ഒരു വീട്ടുകാരൊന്നും വന്നില്ല, അങ്ങനൊന്നും എനിക്ക് ഫീൽ ആയില്ല.
സത്യം.
ആ വന്ന ഫാമിലീസിനൊക്കെ എന്തായാലും കറക്റ്റ് കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, ഓ ഒണിയലിന്റെ അമ്മയാണ് അങ്ങനെ പറഞ്ഞത്, ഒണിയലിനെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ ഇന്നാളുടെ അമ്മയെ പറഞ്ഞു, അപ്പം അവരെ രക്ഷപ്പെടുത്താം, ആ ഒരു രീതിയിലേക്ക് വോട്ട് വിഘടിക്കപ്പെടും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് വെച്ചുകൊണ്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാം എന്നുള്ള കാര്യം ആദിലാനൂറക്കും കഴിയുന്ന കാര്യം തന്നെയാണ്. അത് പല ക്യാമറക്ക് മുന്നിലും കിടന്നുകൊണ്ട് ഇരുന്നു കൊണ്ടും ചരിഞ്ഞും കൊണ്ടും ഒക്കെ കറക്റ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് വോട്ട് കിട്ടണല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ്. എന്തായാലും ഈ ആഴ്ച ഭയങ്കര ടഫായിരിക്കും. രണ്ടുപേരാണ് പോകാൻ പോണത്. അതില് ആരൊക്കെ ഉണ്ടാവുന്നൊന്നും പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഒണിയലും സാബുവും ലക്ഷ്മിയും ഒരു സാധ്യത ലിസ്റ്റ് കിടക്കുന്നുണ്ട്. ഇവർക്ക് അത്യാവശ്യം നല്ല ബോട്ടും കപ്പലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാ.
ലൈക്ക് മോർ ദാൻ that എനിക്ക് ഇവരെല്ലാവരെയും വീട്ടുകാർ വന്നപ്പോൾ എനിക്ക് ആ ഒരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഇവിടെയുള്ള ആൾക്കാരായിട്ട് എത്ര അഭിപ്രായ വ്യത്യാസങ്ങൾ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരുള്ളതുകൊണ്ടാണ് അവരുടെ ഫാമിലീസ് ഇവിടെ എത്തിയേക്കുന്നത്.
ഉം.
എനിക്ക് അവരോട് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയി തോന്നുന്നു, ഇവിടെയുള്ള ഓരോരുത്തരോടും.
സത്യം.
അതെ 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 ഈ ഗ്രേറ്റ്ഫുൾ ആയി തോന്നുന്ന ആളുകളെയൊക്കെയാണ് പോയിട്ട് ഇടിക്കുന്നതും തെറി വിളിക്കുന്നതും കിടന്നുറങ്ങുമ്പോ പാത്രം കഴുകി വെള്ളമൊക്കെ ഒഴിക്കുന്നതും. എന്താ ചെയ്യാ, ഓരോരോ കഴിവുകൾ. ഈ ഫാമിലി വീക്ക് കഴിഞ്ഞാൽ ടഫ് ആവാൻ പോവാ, ഭയങ്കര ടഫ് ആവാൻ പോവാ. അകത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് പുറത്തെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അനീഷും ഷാനവാസും പവർഫുൾ ആയിട്ടുള്ള ഗെയിമേഴ്സ് ആണെന്ന് കറക്റ്റ് മനസ്സിലായിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ അവരെ ചേർത്ത് വെക്കാൻ, അല്ലെങ്കിൽ അവരെ തകർക്കാനുള്ള ശ്രമം നടത്തുക. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.
ഈ വീക്കിലെ എവിഷനും കൂടിയും കഴിഞ്ഞാൽ അങ്ങ് ടഫായിരിക്കും. പിന്നെ പറയാൻ കഴിയില്ല ആരൊക്കെ പോവും ആരൊക്കെ നിൽക്കും എന്നുള്ളത്. ഇവരുടെ ഡ്രാമ ഇതാണ്, അതായത് ഇത് വെച്ച് വോട്ടുണ്ടാക്കുക എന്നുള്ളത്. ഇതൊരു സങ്കടപരമായിട്ടുള്ള കാര്യമാണ്, ആളുകൾ വോട്ട് കൊടുക്കും. എന്നാൽ ഷാനവാസിന്റെ ലക്ഷ്യം അക്ബറിനെ ഒന്ന് ചവിട്ടി താഴ്ത്തുക എന്ന് മാത്രമായിരുന്നു എന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി അങ്ങോട്ട് യഥാർത്ഥ മുഖങ്ങളൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാൻ കഴിയും. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ദീർഘസന്ധി ഇവിടെ പോൾ സൈനിങ് ഓഫ്.